ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരും വലിയ സന്തോഷത്തിലാണ്. ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു, ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കാൻ കഴിഞ്ഞു, ഫർളുകളൊന്നും ഒഴിവാക്കാതെ നഷ്ടപ്പെടുത്താതെ കൃത്യമായിട്ട് ജമാഅത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങളും തുടങ്ങി ഒരുപാട് നല്ല ശീലങ്ങൾ വിശുദ്ധ റമദാൻ ഏകദേശം ഇരുപത് കഴിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷത്തിലാണ് പലരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വിശുദ്ധ റമദാനിൽ അനുഷ്ഠിച്ച ഒരുപാട് കർമ്മങ്ങൾ എല്ലാം ദയാലുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാൻ നമുക്ക് നൽകിയത് ഈ ഒരു മാസക്കാലം മാത്രം ഈ ഇബാദത്തുകളെ മാത്രം അനുഷ്ഠിക്കാതെ വരാനിരിക്കുന്ന പതിനൊന്ന് മാസത്തേക്കുള്ള ഒരു ഊർജവും ശക്തിയും ഈ വിശുദ്ധ റമദാനിലൂടെ ഞാനും നിങ്ങളും നേടിയെടുക്കേണ്ടതുണ്ട്. ഈ വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാനിൽ ഇറക്കി എന്നുള്ളതാണ്. എന്തിനാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ ഈ റമദാൻ മാസത്തിൽ അള്ളാഹു ഇറക്കിയത്? കൃത്യമായ ലക്ഷ്യമുണ്ട്, കൃത്യമായ അജണ്ടയുണ്ട് ഒരു മനുഷ്യന് മേൽ. എന്തിനാണ് അള്ളാഹു ഖുർആൻ ഇറക്കിയത്? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള വഴി കാണിച്ചു കൊടുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഈ വിശുദ്ധ റമളാൻ ഇരുപത് കഴിയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഖുർആനിൻ്റെ ഓരോ ആയത്തുകളും വളരെ കൃത്യമായിട്ട് ഹൃദയങ്ങളിൽ രൂഢമൂലമായിട്ടുണ്ടോ എന്ന് ഈ സമയത്ത് ഞാനും നിങ്ങളുമൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇന്നിൻ്റെ കാലഘട്ടത്ത് വല്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ, ഇന്ന് കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്ന ലഹരികൾ, വല്ലാത്ത അവസ്ഥയിലാണ് മാതാപിതാക്കളും പൊതുസമൂഹവും, വല്ലാത്ത ആവലാതിയാണ്. എന്നാൽ എന്താണ് പരിഹാരമെന്നൊരു ചോദ്യമുണ്ട് നമുക്ക് മുൻപിൽ. എന്താണ് ഇതിനെല്ലാമുള്ള പരിഹാരം? മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ടെൻഷനിലാണ് മക്കളെക്കുറിച്ച്, അധ്യാപകരെക്കുറിച്ച് വല്ലാത്ത ടെൻഷനാണ് മക്കളെ കുറിച്ചിട്ട്, ഓരോരുത്തരെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും വീടിനെക്കുറിച്ചും വീടിൻ്റെ അകത്തളങ്ങളെക്കുറിച്ചും ഇന്ന് വല്ലാത്ത പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ എന്താണ് പരിഹാരമെന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ആകെ ഒരു പരിഹാരമേ ഉള്ളൂ. അത് എന്താണ്? അത് ഈ വിശുദ്ധ റമളാനിൽ അള്ളാഹു ഇറക്കിയ വിശുദ്ധ ഖുർആനാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മുഴുവൻ പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അഫാൻ എന്ന് പറയുന്ന ഒരു ബാലൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, അഞ്ചാളുകളെയാണ് ഒരു വീട്ടിൽ കൊലപ്പെടുത്തിയത്. പോലീസ് അതിൻ്റെ അന്വേഷണങ്ങൾ കഴിഞ്ഞ് ഇതിനുള്ള കാരണം പുറത്തുവിട്ടപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞത് ലക്ഷക്കണക്കിന് പലിശയാണ് ആ കുടുംബത്തെ തകർത്തത് എന്നതാണ്. എന്നാൽ ഈ പലിശയാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചത്, ആ പലിശയിലേക്ക് നിങ്ങൾ അടുക്കരുത്, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന മുഴുവൻ സമാധാനവും നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് ഖുർആൻ നമുക്ക് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചു തന്നു. മറ്റൊന്നെന്താണ്? ഇന്ന് സമൂഹത്തിൽ നിറമാടിക്കൊണ്ടിരിക്കുന്ന ലഹരിയാണ്. ആ ലഹരിയെക്കുറിച്ചുള്ള ഖുർആനിൻ്റെ കാഴ്ചപ്പാടെന്താണ്? എങ്ങനെയുള്ള സമൂഹമായിരുന്നു പ്രവാചകന്റെ പ്രബോധിത സമൂഹം? എല്ലാവിധ കരാളഹസ്തങ്ങളിലും മുഴുകിയിരുന്ന ഒരു ജനതയായിരുന്നു പ്രവാചകന്റെ പ്രബോധിത സമൂഹം. ലഹരി അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു, മദ്യം അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഇവരെയാണ് വിശുദ്ധ ഖുർആൻ പതിയെ പതിയെ മാറ്റിയെടുത്തത്. ഹൽ അൻതും മുൻതഹൂൻ എന്ന പ്രഖ്യാപനമാണ്. ഇനിയും നിങ്ങൾക്ക് വിരമിക്കാറായില്ലേ എന്ന ചോദ്യമാണ്. അവർ മാറി, ലഹരിയിൽ നിന്നവർ മാറി. എന്നിട്ടോ എത്രത്തോളം അവർ മാറി? കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും നല്ല സമൂഹം എന്ന് പറയുന്ന രീതിയിലേക്ക് പരിവർത്തനത്തിൻ്റെ പടപ്പാട്ട് പാടി അവർക്ക് മാറാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? വിശുദ്ധ ഖുർആനാണ്. ഈ വിശുദ്ധ ഖുർആനാണ് പ്രിയപ്പെട്ടവരെ എൻ്റെയും നിങ്ങളുടെയും അടുത്തുള്ളത്, നമ്മുടെ അലമാരകളിലുള്ളത്, നമ്മുടെ സെൽഫുകളിലുള്ളത്, നമ്മുടെ മൊബൈലുകളുടെ ആപ്ലിക്കേഷനുകളിലുള്ളത് ഈ വിശുദ്ധ ഖുർആനാണ്. ഈ ഖുർആനാണ് ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ വരാനിരിക്കുന്ന പതിനൊന്ന് മാസത്തേക്ക് ആ ഖുർആനിൻ്റെ ആയത്തുകളായിരിക്കണം നമ്മളെ ഭയപ്പെടുത്തേണ്ടത്. തിന്മകളിലേക്ക് പോകുമ്പോൾ, അധർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ, തോന്നിയവാസങ്ങളിലേക്ക് പോകുമ്പോൾ ഈ വിശുദ്ധ ഖുർആൻ നമ്മളെ പിടിച്ചു നിർത്തണം. അത്രമേൽ ഊർജമാണ് ഈ വിശുദ്ധ റമളാനിലൂടെ ഞാനും നിങ്ങളും നേടിയെടുക്കേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നാഴയോട് ഉപമിക്കുന്നുണ്ട് ഒരു മനുഷ്യനെ. ആരാണ് ആ മനുഷ്യനെന്നോ? മഹാനായ ഫിർഔനിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബൽഅമിനെ കുറിച്ചാണ് അള്ളാഹു വിശേഷിപ്പിക്കുന്നത്. ബൽഅം, ഫിർഔൻ ഒട്ടുമിക്ക തീരുമാനങ്ങളും എടുക്കുന്നത് ബൽഅമിനോട് ചോദിച്ചിട്ടാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് ബൽഅമിനോട് ചോദിച്ചിട്ടാണ്. ഒരിക്കൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമ ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്. അള്ളാഹുവിനെ കുറിച്ച് മുഴുവനായിട്ടും പരിചയപ്പെടുത്തി കൊടുത്തു, കൃത്യമായിട്ട് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു. ഫിർഔൻ ബൽഅമിനോട് ചോദിച്ചു, എന്താണ് ഈ മൂസ പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം? ഒരു അള്ളാഹുവിനെ പരിചയപ്പെടുത്തി മൂസ, അത് സത്യമാണോ അല്ലേ എന്ന് നിങ്ങൾ നാളെ വരുമ്പോൾ എന്നോട് പറയണമെന്നാണ് ബൽഅമിനോട് പറയുന്നത്. ബൽഅം വീട്ടിലെത്തി വീട്ടിലെത്തി തൻ്റെ ഭാര്യ ബൽഅമിനോട് ബൽഅമിനോട് ചോദിച്ചു, എന്ത് തീരുമാനമാണ് നിങ്ങൾ നാളെ പറയാൻ പോകുന്നത്? ഭാര്യ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ നാളെ പറയാൻ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പരിചയപ്പെടുത്തി കൊടുത്ത അള്ളാഹു സത്യമാണ്. ആകാശഭൂമികളെ സംവിധാനിച്ച, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞുകൊടുത്ത അത് സത്യമാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്, സത്യമാണ് ഇത്. ബൽഅം ബൽഅമിന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മുഴുവൻ സുഖങ്ങളും ഒരു നിമിഷ നേരം കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചൊരു ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം കൊട്ടാരത്തിലെത്തി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചു. അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാരെ മുഴുവൻ വിളിച്ചു. ഫിർഔൻ ചോദിച്ചു, എന്താണ് ഇന്നലെ മൂസ പറഞ്ഞതിൽ താങ്കൾക്ക് പറയാനുള്ളത്? സത്യം അറിഞ്ഞിട്ടും അദ്ദേഹം അത് മൂടിവെക്കപ്പെടുകയാണ്. അദ്ദേഹം പറഞ്ഞു, മൂസ കദ്ദാബ്, മൂസ കള്ളനാണ്, മൂസ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്, അതിൽ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സത്യം മനസ്സിലാക്കിയിട്ടും ആ മനുഷ്യൻ ആ സത്യത്തോട് അനീതി ചെയ്തതിൻ്റെ പ്രതിഫലമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഇതുവരെ ഒരു മനുഷ്യനെ ഉപമിക്കാത്തത്രയും രീതിയിലാണ് ഒരു മനുഷ്യനെ അള്ളാഹു ഉപമിച്ചത്. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ അറാഫ് അള്ളാഹു പറയുകയാണ്, നൂറ്റി എഴുപത്തി ആറാമത്തെ വചനം, അഹ്ലദ ഇലൽ അർളി. ബൽഅം വിചാരിച്ചു ഈ ലോകത്ത് അവനിങ്ങനെ ആശ്വസിച്ച് സമാധാനത്തോടുകൂടെ ആഡംബരമായ ജീവിതം അവന് ജീവിക്കാൻ വിചാരിക്കുമെന്നവൻ വിചാരിച്ചു. വത്തബ ഹവാഉ, അവൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ, തോന്നിയ ഇഷ്ടങ്ങളെയൊക്കെ സ്വീകരിക്കാം ഈ ദുനിയാവിൽ എന്ന് അവൻ വിചാരിച്ചു. അള്ളാഹു പറയുകയാണ്, ഫമസലുഹു, ആ മനുഷ്യന്റെ ഉപമ കമസലിൽ കെൽബി, ഒരു പട്ടിയെ പോലെയാണ് എന്ന്. ഖുർആൻ ഇന്ന് ഇതുവരെ ഒരു മനുഷ്യനെയും പേരെടുത്ത് പട്ടിയെന്ന് വിളിച്ചിട്ടില്ല. എന്നാൽ ആകെ ഒരു മനുഷ്യനെയാണ് ഖുർആൻ വിളിച്ചത്. അത് ആരെയാണ്? സത്യം മനസ്സിലാക്കിയിട്ടും അതിനനുസരിച്ച് ജീവിതത്തെ കൊണ്ടുപോകാത്ത മനുഷ്യൻ. സത്യം മനസ്സിലാക്കിയിട്ടും അതിനനുസരിച്ച് ജീവിതത്തെ കൊണ്ടുപോകാത്തൊരു മനുഷ്യനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പട്ടിക്ക് തുല്യമാണ് എന്ന്, നാഴക്ക് സമാനമാണ് എന്ന് ഖുർആൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് പറയുന്നു, നോക്കൂ നിങ്ങൾ, ഇൻ തഹ്മിലു അലൈഹി യൽഹസു, അതിനൊരു ഏറ് കിട്ടിയാൽ അത് നാവ് പുറത്തേക്കിട്ടിങ്ങനെ കേലൊലിച്ചു കൊണ്ടുപോകും. ഇനിയോ ഔ തത്റുക്കുഹു യൽഹസു, ഇനി അതിനൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും അത് നായ പുറ അത് അതിൻ്റെ നാവ് പുറത്തേക്കിട്ടിട്ട് അതിങ്ങനെ ഓടിപ്പോകും. എന്നിട്ട് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും അള്ളാഹു പറയുന്നത്, സത്യം മനസ്സിലായിട്ടും അത് മറച്ചു വെച്ച് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ബൽഅമിന് സമാനമായിട്ട്, നാഴക്ക് സമാനമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും അള്ളാഹു നമുക്ക് നൽകുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഈ വിശുദ്ധ റമദാനിൽ നമ്മൾ മനസ്സിലാക്കിയ ചില സത്യങ്ങളുണ്ട്. എന്താണ് ആ സത്യങ്ങൾ? അനാവശ്യം പറയരുത്, തിന്മകളിലേക്ക് പോകരുത്, വിശുദ്ധ ഖുർആനിന്റെ വഴിയെ സഞ്ചരിക്കണം എന്നുള്ള ഒരുപാട് നല്ല പാഠങ്ങൾ നമ്മൾ പഠിച്ചു. അത് ഇനിയുള്ള കാലങ്ങളിൽ ജീവിതത്തിൽ നിലനിർത്തി മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, അതാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഓരോ ആയത്തുകൾ അതാണ് ശരിക്കും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായ ആളുകളാണ് നമ്മളെല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന പ്രഖ്യാപനം ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. നമ്മൾ അനുഷ്ഠിക്കുന്ന നമസ്കാരവും നോമ്പും സകാത്തും ഹജ്ജുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ സമയം വെച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഷഹാദത്ത് എന്താണ്? സമയമില്ല, അതിന് സമയമില്ല. ഷഹാദത്ത് ചൊല്ലി ഒരാൾക്ക് മുസ്ലിം ആവുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ജീവിതം മുഴുവൻ ഷഹാദത്താക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല, അത്ര എളുപ്പമുള്ള സംഗതിയല്ല. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ സമയബന്ധിതം പോലുമല്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അണുവിലും ഓരോ നിമിഷത്തിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നതിന് പറയുന്ന പേരാണ് ഷഹാദത്ത് എന്നുള്ളത്. അങ്ങനെ ഷഹാദത്തിനെ സ്വീകരിച്ച ആളുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. സൂറത്തു റഅദ് ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, അല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത് തൂബാ ലഹും വഹുസ്നു മആബ്. അല്ലദീന ആമനു, ചില ആളുകൾ അവർ അള്ളാഹുവിൽ വിശ്വസിച്ചു, അള്ളയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. എന്നിട്ടോ വഅമിലുസ് സ്വാലിഹാത്ത്, അതാണ് ജീവിതത്തിൽ ഇനി നമുക്കുണ്ടാവേണ്ടത്, സൽക്കർമ്മങ്ങൾ അവർ ചെയ്യുകയും ചെയ്തു. തൂബാലഹും, അവർക്കാണ് അള്ളാഹുവിൻ്റെ ആശംസകളുള്ളത്. വഹുസ്നു മആബ്, ഏറ്റവും നല്ല പര്യവസാനമുള്ളത് അവർക്കാണ് എന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ സമാധാനത്തോടു കൂടെ യാത്ര പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആമനു, വിശ്വാസമാണ് നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹുവിങ്കൽ അചഞ്ചലമായ വിശ്വാസമാണ് ഉണ്ടാകേണ്ടത്. ബദർ കഴിഞ്ഞു പോയി, നമ്മളാരും ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ല. കാരണം എന്താണ്? അവർ പഠിപ്പിച്ച ആശയം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ്. ഒരു നേർച്ചയും നമ്മൾ കഴിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ആ ബദരീങ്ങൾ ബദറിന്റെ രണാങ്കണത്തിൽ പോരാടിയത് എന്തിനാണ്?
അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വിശ്വാസം പഠിപ്പിക്കാനാണ്. എന്നാൽ ഈ വിശ്വാസമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് ആമനു എന്ന് പറഞ്ഞാൽ വിശ്വാസം. ആ വിശ്വാസത്തിനോടൊപ്പം വേണ്ടതെന്താണ്? വഅമിലു സ്വാലിഹാത്ത്, നല്ല സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. നല്ല സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അമലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രം അതിന് അർത്ഥമല്ല, ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന അർത്ഥം കൂടെ അതിനുണ്ട്. വിശുദ്ധ ഖുർആൻ പാരായണം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ മഹാനായ ഒരു പ്രവാചകന്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. ആരാണ് ആ പ്രവാചകനെന്നോ? ലോകത്ത് തൗഹീദിന്റെ വെളിച്ചം കൊണ്ടുവന്ന, സമൂഹം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത ഒരു പ്രവാചകനുണ്ടായിരുന്നു, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ. അദ്ദേഹം ലോകത്തിനു മുന്നിൽ നല്ലത് മാത്രം കൽപ്പിച്ചു, ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് നമ്മളോട് പറഞ്ഞതിലെ വളരെ മർമ്മപ്രധാനമായ ഒരു പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെതുണ്ട്. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവോട്, വലാ തുഹ്സിനി യൗമ യുബ്അസൂൻ, പടച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നീ എന്നെ അപമാനിപ്പിക്കല്ലേ നാഥാ. വല്ലാത്ത പ്രാർത്ഥനയാണ്. നമ്മൾ നമസ്കാരത്തിൽ അഞ്ചു നേരവും ഓർക്കുന്ന പ്രവാചകനാണ്. അള്ളാഹുവിൻ്റെ അടുത്ത് ഒരുപാട് സ്ഥാനമാനങ്ങളുള്ള പ്രവാചകനാണ്. ആ പ്രവാചകൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത്, പടച്ചവനെ വരാനിരിക്കുന്ന ഒരു ലോകത്ത് നീ എന്നെ അപമാനിപ്പിക്കല്ലേ നാഥാ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും സമ്പത്തുമൊന്നും അവിടെ ഉപകാരപ്പെടുകയില്ല, മക്കളും സമ്പത്തുമൊന്നും ഉപകാരപ്പെടുകയില്ല. എനിക്ക് ഇസ്ഹാഖ്, ഇസ്മായിൽ എന്ന രണ്ട് മക്കൾ എനിക്കുണ്ട്, അതെനിക്ക് ഉപകാരപ്പെടാത്തൊരു ലോകമുണ്ട്. പിന്നീട് ഉപകാരമാവുന്നത് അദ്ദേഹം പറയുന്നത് ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, നല്ല ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്നാണ്. നല്ല ഒരു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ കഴിയുന്ന, മാപ്പ് കൊടുക്കാൻ കഴിയുന്ന, മറ്റുള്ളവരോട് വിദ്വേഷമില്ലാത്ത, പുറത്തു കൊടുക്കാൻ കഴിയുന്ന, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു മനസ്സ് നീ എനിക്ക് നൽകണേ എന്നാണ്. അപ്പൊ ചില കാര്യങ്ങൾ ചെയ്യുക എന്നത് മാത്രമല്ല, ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതും അമലു സ്വാലിഹത്തുകളാണ്. അപ്പൊ നമ്മുടെ ജീവിതം എന്നുള്ളത് അമലു സ്വാലിഹത്തുകൾ കൊണ്ട് നിറക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. എന്തൊക്കെയാണോ നമ്മുടെ സമയം കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ അറിവ് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുക, അത് ചെയ്തു തീർക്കാൻ ഒരു ആയുസ് കൊണ്ട് നമുക്ക് കഴിയണമെന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ റമളാൻ കിട്ടണേ എന്ന് ആഗ്രഹിച്ച ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ആലോചിക്കണം, ഫലസ്തീനിൻ്റെ അവസ്ഥ. നാനൂറ് പേരെയാണ് ഇന്നലെ വംശഹത്യ നടത്തിയത്. നമ്മളെപ്പോലെ ഭയമുള്ള, നമ്മളെപ്പോലെ പേടിയുള്ള ഒരു സമൂഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയുള്ള ആളുകൾക്ക് രക്ഷയും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഇത്തരത്തിലേക്കുള്ള ഒരു പ്രശ്നങ്ങളൊന്നും അലട്ടാതെ നമ്മളിങ്ങനെ സുഖമായി നോമ്പനുഷ്ഠിക്കുന്നു. ഇരുപത് ദിനങ്ങളിലെ ഒരു ദിനം പോലും ഹോസ്പിറ്റൽ കേസ് നമുക്കുണ്ടായിട്ടില്ല.
നമ്മുടെ കുടുംബത്തിൽ ഒരാളുടെയും മരണം ഈ റമളാനായിട്ട് വന്നിട്ടില്ല. വലിയ അനുഗ്രഹമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ ഈ സമയത്തെ വളരെ സക്രിയമായി ഉപയോഗിച്ച് എന്തെല്ലാം കർമ്മങ്ങളാണോ നമുക്ക് ചെയ്യാൻ കഴിയുക അത് മുഴുവൻ ഒരു ആയുസ് കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയണം. അതിനുവേണ്ടിയുള്ള മത്സരങ്ങളായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അത്തരത്തിലേക്കുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകളായിരുന്നു മഹാരഥന്മാരായ സ്വഹാബിമാർ. അവരവരുടെ ആയുസ് കൊണ്ട് അവരുടെ സമയം കൊണ്ട് കൃത്യമായിട്ട് ചെയ്തു തീർക്കേണ്ട മുഴുവൻ കർമ്മങ്ങളും ചെയ്തു തീർത്തു അവർ. ലക്ഷ്യമെന്തായിരുന്നു? സ്വർഗമായിരുന്നു. ഭയമാരായ ആരെയായിരുന്നു? അള്ളാഹുവിനെയായിരുന്നു. മറ്റുള്ളവരെയൊന്നുമല്ല ഭയം, പടച്ചോനിലേക്കുള്ള ഭയമാണ് അവരെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പ്രചോദനമാക്കിയത്. അതായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. പടച്ചോൻ എന്ന ഭയം കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. ആരായിരുന്നു സഅദ് ഇബ്നു മുആദ്? നമ്മൾ ബദറിൽ ഏറെ ഓർക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് സഅദ് ഇബ്നു മുആദ്. അപ്പുറത്ത് വലിയ ഒരു സൈന്യമാണ് ഉണ്ടായിരുന്നത്, ഇപ്പുറത്ത് വളരെ കുറച്ചാളുകളാണ്, മുന്നൂറ്റി ചില്ലാനം ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദ് ഇബ്നു മുആദിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു രംഗമുണ്ട്. സഅദിനോട് ചോദിക്കുന്നുണ്ട്, സഅദ്, വലിയൊരു സൈന്യമാണ് അവിടെയുള്ളത്, നമ്മളാവട്ടെ വളരെ കുറച്ച് പേർ, എന്താണ് നമ്മൾ ചെയ്യുക എന്നാ ചോദിക്കുന്നത്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകന് ധൈര്യം നൽകുകയാണ്. പ്രവാചകനോട് പറയുകയാണ്, പ്രവാചകരെ, ആർത്തിരമ്പുന്ന കടൽ തിരമാലകൾക്ക് മുമ്പിലേക്ക് താങ്കൾ ഞങ്ങളെ വിളിച്ചാലും ഞങ്ങൾ വരാൻ റെഡിയാണ്. ധൈര്യം നൽകുകയാണ്. ഈ സഅദ് ഇബ്നു മുആദ് മുപ്പതാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഇസ്ലാമിൽ നിന്ന് വിട പറഞ്ഞു പോയ ദീർഘവീക്ഷണമുള്ള വലിയ മനുഷ്യനായിരുന്നു സഅദ് ഇബ്നു മുആദ്. ഒരാളുടെയും മരണത്തിൽ റസൂൽ ചിരിച്ചിട്ടില്ല. എന്നാൽ സഅദ് ഇബ്നു മുആദിന്റെ മരണത്തിൽ ചിരിക്കുമാം രീതിയിലുള്ള അത്ഭുത പ്രതിഭാസങ്ങളായിരുന്നു നടന്നിരുന്നത്. അള്ളാഹുവിന്റെ ഹർഷൊന്ന് ചലിച്ചു എന്നാ പറയുന്നത്. നാൽപ്പതിനായിരം മലക്കുകൾ അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിന് പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ എഴുപതിനായിരം മലക്കുകൾ അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിന് പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അഞ്ച് വർഷമായിരുന്നു ഇസ്ലാമിക പ്രബോധന വീതിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ അഞ്ച് വർഷം ഒരു അമ്പതിനായിരം വർഷത്തിന് തത്തുല്യമായ പ്രവർത്തനങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് യാത്ര പോയി എന്നതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണിത് പഠിപ്പിക്കുന്നത്? കർമ്മനിരതരാവുക. നമ്മൾ ഈ റമദാനിൽ നേടിയെടുത്ത ഒരുപാട് ഭക്തിപൂർണമായ ജീവിതം അത് പതിനൊന്ന് മാസക്കാലത്തേക്ക് നിലനിർത്താനുള്ളതാണ്. ഒരു മാസ കൊണ്ട് ഒരു മാസകാലം കൊണ്ട് അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. നേടിയെടുത്ത തഖ്വ ഇനി വരാനിരിക്കുന്ന പതിനൊന്ന് മാസക്കാലത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പോരാട്ടത്തിന്റെ വഴിയിലാണ് ഒരു വിശ്വാസി.
സമരത്തിൻ്റെ, തിന്മകളോടുള്ള സമരത്തിൻ്റെ വഴിയിലാണ് ഒരു വിശ്വാസി. അനീതികൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നതാണ് അവൻ്റെ ആയുധം. ഇങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുന്നത് എന്നുള്ളതാണ്. ഒരാൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ നിന്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നതിനിടയിൽ നീ എന്നെ മരിപ്പിക്കണേ എന്ന് ഒരാൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അയാൾ സ്വന്തം കിടക്കയിൽ കിടന്നാണ് മരിക്കുന്നതെങ്കിലും അയാൾക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ് എന്നുള്ളതാണ്. ആരാണ് ഷഹീദ്? ഷഹീദ് ആരാണ്? ഷഹീദിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓഫറുകളാണ് അള്ളാഹു നൽകുന്നത്. ഷഹീദിന്റെ ഒന്നാമത്തെ ബ്ലഡ് മണ്ണിലേക്ക് ഉറ്റുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. പരലോകത്ത് നാൽപ്പത് ആളുകൾക്ക് ശുപാർശ ചെയ്യാനുള്ള അനു അനുമതി അള്ളാഹു ഷഹീദിന് കൊടുക്കുന്നുണ്ട്. ഖബർ ശിക്ഷയിൽ നിന്ന് ഷഹീദിനെ അള്ളാഹു രക്ഷപ്പെടുത്തും. ഇങ്ങനെ ഒരാൾക്ക് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ്. എങ്ങനെ വേണം? അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നതിനിടയിൽ നീ എന്നെ മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഈ ദീനിൽ സാക്ഷികളാവാൻ നമുക്ക് കഴിയണമെന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ ഈ ദീനിൽ, ഈ മതത്തിൽ നമുക്ക് സാക്ഷികളാവാൻ നമുക്ക് കഴിയണം. മുസ്ലിങ്ങളല്ലാത്ത ഒരാൾക്ക് ഈ ദീനിൻ്റെ സാക്ഷികളായി നമുക്ക് മാറാൻ കഴിയണമെന്നുള്ളതാണ്. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന മുസ്ലിം അല്ലാത്ത ഒരാൾ, നമ്മുടെ അയൽവാസിയായ മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് ഒരു പടച്ചോനുണ്ട് എന്ന് ബോധ്യമാവണം. എങ്ങനെയാണ്? നമ്മൾ പോയി തഫ്സീർ കൊണ്ടുപോയി കൊടുത്തിട്ടല്ല, നമ്മുടെ ജീവിതം കണ്ട് ബോധ്യമാവണം ഒരു പടച്ചോനുണ്ട് എന്ന്, ഒരു പരലോകമുണ്ട് എന്ന്. അതിൻ്റെ പേരാണ് മുസ്ലിം എന്നുള്ളത്. അതിൻ്റെ പേരാണ് മുസ്ലിം എന്നുള്ളത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കുറേ കാര്യങ്ങൾ വിശ്വസിക്കുക എന്നതല്ല, വിശ്വസിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. ഇല്ല എങ്കിൽ അള്ളാഹു പറയുന്നത് ഒരു നായക്ക് സമാനമായ ജീവിതമായിരിക്കുമെന്ന് ആമുഖം ഞാൻ നിങ്ങൾ ആ കഥ പറഞ്ഞത് ഇതിനു വേണ്ടിയാണ്. അപ്പൊ എവിടെയാണോ നാം ഉള്ളത് അവിടെയെല്ലാം നമ്മുടെ കുടുംബം, നമ്മുടെ കച്ചവടം, നമ്മുടെ ജോലി, നമ്മുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ, നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്തുമാവട്ടെ, അവിടെയെല്ലാം പടച്ചവൻ നമുക്ക് നിറഞ്ഞു നിൽക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. അതിന് കഴിയണം. പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും നഷ്ടപ്പെടുന്ന ഒരു ജീവിതമാണ് എൻ്റെയും നിങ്ങളുടേത്. എവിടെയും വെച്ച് എങ്ങനെയും മരണപ്പെടാം നമുക്ക്. പക്ഷെ മരണപ്പെടുന്ന സമയത്ത് ഈമാനോടുകൂടെ മരണപ്പെടണമെങ്കിൽ നമ്മൾ ഈ റമളാനിൽ നേടിയെടുത്ത തഖ്വ, ഭയഭക്തി, പടച്ചോൻ എന്ന ബോധം, അത് ഇനിയുള്ള നാളുകളിൽ നമുക്ക് നിലനിർത്തി പോരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ബറാഹുബിനു ആസിഫ് എന്ന് പറയുന്ന ഒരു സഹാബിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു സഹാബിയായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ അതാ അവിടെ കുറച്ചാളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ ഒരാളോട് പോയി നോക്കാൻ പറഞ്ഞു.
അതിലൊരാൾ പോയി നോക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, റസൂലുള്ളാഹ്, അവിടെ ഒരാൾ ഖബർ കുഴിക്കുകയാണ്. ആ ഖബറിന്റെ ചുറ്റും കൂടി നിൽക്കുന്നത് അത് കാണുന്ന ആളുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ എന്ന് കേട്ടപ്പോൾ, പ്രിയപ്പെട്ടവരെ, ഖബർ എന്ന് കേട്ടപ്പോൾ ലോകം കണ്ട വലിയ പ്രവാചകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിന്റെ അടുക്കലേക്ക് ഓടുകയാണ്. എന്നിട്ടോ ആ ഖബറിനരികിൽ മുട്ടുകുത്തിയിരുന്ന് തൻ്റെ കണ്ണുനീർ ആ മണ്ണിനടിയിലേക്ക് എത്തുന്നത് വരെ ഹബീബായ ലോകത്തിന്റെ പ്രവാചകൻ ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, തൻ്റെ സ്വഹാബത്തിനെ ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ ചൂടുള്ള മനുഷ്യനെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് പ്രവാചകൻ പറഞ്ഞൊരു വാക്കെന്താണോ? അയ്യു യഹ്വാനി, എൻ്റെ കൂടപ്പിറപ്പുകളെ, എൻ്റെ കൂടപ്പിറപ്പുകളെ, മിസ്ല യൗമ വഇദു, ഇതുപോലുള്ളൊരു ദിവസത്തേക്ക് നിങ്ങൾ ഒരുങ്ങിക്കൊള്ളൂ എന്നാ പറയുന്നത്. ആരോടാ പറയുന്നതെന്നോ? തൊട്ടു നോക്കിയാൽ ചൂടുള്ള മനുഷ്യനോട്, തണുത്ത മനുഷ്യനോടല്ല. എൻ്റെ ഭാര്യയുടെ പിതാവ് കഴിഞ്ഞ റമദാനിൻ്റെ മുന്നേ മരണപ്പെട്ടു പോയിരുന്നു. മാമാങ്കരയിലുള്ള ഭാര്യ പറയാ, ഇന്ന് ഇതുവരെ ഉപ്പയുടെ മുഖത്ത് ഞാൻ ആ തണുപ്പ് കണ്ടിട്ടില്ല എന്ന്. അവസാന ചുംബനം കൊടുത്തപ്പോൾ അവൾ അനുഭവിച്ച ആ തണുപ്പ് എന്നോട് പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പുറത്ത് അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, നമ്മുടെ ആയുസ്സിനെ കുറിച്ചുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. മരണമെന്നുള്ളത് ഏത് സമയത്തും വരാനുണ്ട്. അതിനനുസരിച്ച് ജീവിതത്തെ കൊണ്ടുപോകണമെന്ന ഓർമ്മയാണ് നമുക്കുണ്ടാവേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. സുരിൽ ഖുബൂറ, നമ്മളോട് പറയാണ്, ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് അള്ളാഹിന്റെ പ്രവാചകൻ പറയാണ്, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം. തദ്കുറു ബിഹൽ ആഖിറ, അത് നിങ്ങൾക്ക് പരലോക ചിന്ത നിങ്ങൾക്കുണ്ടാക്കും. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഅസ്സിലിൽ മൗത, നിങ്ങൾ മരിച്ച ആളുകളെ നിങ്ങൾ കുളിപ്പിക്കണം. പലപ്പോഴും നമുക്ക് പേടിയാണ്, മയ്യത്ത് കുളിപ്പിക്കണ സമയമാകുമ്പോൾ ചില ആളുകളൊക്കെ വല്ലവിടെ നിന്ന് പോകും. എന്നാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാണ്, വഅസ്സിലിൽ മൗത, നിങ്ങൾ മരിച്ച ആളുകളെ നിങ്ങൾ കുളിപ്പിക്കണം. എന്നിട്ട് പറയുന്നത് മൗഇലത്തുൻ ബാലിഅ, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഉപദേശമാണ് അത് എന്നാ പറയുന്നത്. കാരണം ഇന്നലെ വരെ പല്ല് തേച്ച മനുഷ്യനാണ് ഇന്ന് നമ്മൾ പല്ല് തേച്ച് കൊടുക്കുന്നത്. ഇന്നലെ വരെ ഒളു ചെയ്ത മനുഷ്യനാണ് നമ്മൾ ഇന്ന് ഒളു ചെയ്തു കൊടുക്കുന്നത്. ഇന്നലെ വരെ ഇന്നലെ വരെ മുഴുവൻ കർമ്മങ്ങളും ചെയ്ത മനുഷ്യനാണ് ഇന്ന് കിടത്തി നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ മരിച്ച ആളുകൾ നിങ്ങൾ കുളിപ്പിക്കണം, അത് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഉപദേശമാണ് എന്നാ പറയുന്നത്. വസല്ലി അലൽ ജനായിസ, മരിച്ച ആളുകൾക്ക് വേണ്ടി നിങ്ങൾ നമസ്കരിക്കണം.
കാരണം അത് നിങ്ങളുടെ മനസ്സിന് വേദനയുണ്ടാക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ റമളാൻ സൽക്കർമ്മങ്ങൾ ഒരുപാട് നമ്മൾ ചെയ്തു. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് അതാണ്. ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തു. അത് ഇനിയുള്ള നാളുകളിലേക്ക് നിലനിർത്തിപ്പോരാൻ നമുക്ക് കഴിയണം. സത്യം മനസ്സിലാക്കിയിട്ടും അതിനനുസരിച്ചിട്ടുള്ള ജീവിതം നമ്മുടെ അടുത്തേക്കും ഇല്ല എങ്കിൽ അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ഒരു നായക്ക് സമാനമായ ജീവിതമായിരിക്കും നമുക്കുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം കർമ്മങ്ങൾ ചെയ്ത് കർമ്മരീതിയിൽ മുഴുവൻ അടയാളപ്പെടുത്തലുകളും ബാക്കി വെച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ഈമാനോടുകൂടെ സമാധാനത്തോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉരുവിട്ട് മരിക്കാനുള്ള വലിയ തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ അഹദ അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. രണ്ടാമതായി ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണേ എന്ന് രണ്ടാമതായി ഒരിക്കൽ കൂടി എല്ലാവരോടും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അവസാനത്തെ പത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. അതിലേറ്റവും വലിയ ശ്രേഷ്ഠമായ വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് ലൈലത്തുൽ ഖദർ ഒരു മനുഷ്യന് ലഭിക്കുക എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ തൻ്റെ തുണിയൊക്കെ ഒന്ന് മുറുക്കിയെടുത്ത് പിന്നെ സജ്ജമാവുകയാണ് അതിനുവേണ്ടി. ഞാൻ സൂചിപ്പിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് ഒരാൾക്ക് ലൈലത്തുൽ ഖദർ ലഭിക്കുക എന്നുള്ളത്. നമ്മൾ മാനസികമായിട്ട് ഒരുങ്ങണമെന്നാണ് സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ ഒറ്റയിട്ട രാവിനെ അതിനെ പ്രതീക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടുകൂടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ റമദാനിൻ്റെ റമദാൻ ലഭിക്കാതെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും ലഭിക്കാത്തൊരു പ്രതിഫലങ്ങളിലൂടെയാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് കടന്നു പോകാനുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടെ ആ ഒരു ദിവസത്തേക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങണമെന്നുള്ളതാണ്. രാത്രിയിൽ കഴിച്ചുകൂട്ടി വിശുദ്ധ ഖുർആൻ പാരായണങ്ങളും പ്രാർത്ഥനകളും ഒക്കെ മുഴുകിക്കൊണ്ട് ആ ദിവസത്തെ വരവേൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം ഇനിയൊരു റമദാൻ നമുക്ക് ലഭിക്കണമെന്നില്ല.
കാരണം എത്രയോ അനുഭവങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. റമദാൻ പത്തിൽ മരിച്ച, പതിനഞ്ചിൽ മരിച്ച ഒരുപാട് ആളുകൾ. പക്ഷെ വരാനിരിക്കുന്ന പത്ത് ദിനങ്ങൾ, അതിലെ ഒറ്റയിട്ട രാവുകൾ വലിയ പ്രതിഫലം ലഭിക്കുന്ന ദിനങ്ങളാണ്. അതിന് സന്നദ്ധമായിട്ട് നമ്മൾ നിൽക്കുക. അതെനിക്ക് ലഭിക്കും, കാരണം ഇനിയൊരു റമദാൻ എനിക്ക് ലഭിച്ചിട്ടില്ലെങ്കിലോ എന്നൊരു ഓർമ്മയോടുകൂടെ ഇഅ്തികാഫുകൾക്കും ലൈലത്തുൽ ഖദറിനൊക്കെ വളരെയധികം താല്പര്യത്തോടുകൂടെ ഇനിയുള്ള ദിവസങ്ങളിലേക്ക് നമ്മൾ വരണമെന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയായിരുന്നു അധികമായിട്ട് പ്രാർത്ഥിച്ചിരുന്നത്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ വിട്ട് വിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ചയെ നീ ഇഷ്ടപ്പെടുന്നവനാണ് പടച്ചോനെ, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്തു തരണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അധികമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ കഴിഞ്ഞൊരു വർഷത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒരുപാട് തെറ്റുകൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. പറയാൻ പറ്റാത്ത, ആളുകൾ കേട്ടാൽ പരിഹസിക്കുന്ന തരത്തിലുള്ള തെറ്റുകൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിങ്ങനെ മറച്ചു വെച്ചേക്കാണ്. അതിനുള്ള അവസരങ്ങളാണ്, അത് പുറത്തു തരാനുള്ള സമയങ്ങളാണ് ഇനിയുള്ളത്. ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കുക, കരങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കക്ഷം വെളിവാകുന്നത് വരെ ആകാശലോകത്തേക്ക്